കനത്ത മഴയിൽ മണത്തണ കൊട്ടിയൂർ റൂട്ടിലെ ചാണപ്പാറയിൽ റോഡിൽ ഗർത്തം രൂപപ്പെട്ടത് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാക്കുന്നു. കുത്തനെയുള്ള ഇറക്കവും വളവും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്.
ജൽജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതി മലയോര മേഖലയിലെ റോഡുകൾക്ക് ദിനംപ്രതി അപകട ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മണത്തണ കൊട്ടിയൂർ റൂട്ടിൽ ചാണപ്പാറയിലാണ് റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. ശക്തമായ മഴയിൽ മണ്ണൊലിച്ചു പോയാണ് ഗർത്തം രൂപപ്പെട്ടത്. ഇത് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്നുണ്ട്. കുത്തനെയുള്ള ഇറക്കവും വലിയ വളവുള്ളതുമായ ഈ റോഡിൽ അപകട സാധ്യത പൊതുവെ കൂടുതലാണ്. ഇതിനൊപ്പം തന്നെ റോഡിനോട് ചേർന്ന് വലിയ ഗർത്തം കൂടി രൂപപ്പെട്ടതോടെ ഈ ഭാഗത്തു കൂടിയുള്ള യാത്ര കൂടുതൽ ദുഷ്കരമായിരിക്കുകയാണ്. ശക്തമായ മഴ പെയ്താൽ വെള്ളം നിറഞ്ഞ് ഇവിടെ കുഴിയുണ്ടെന്ന് പോലും യാത്രക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. വൈശാഖ മഹോത്സവ സമയം കൂടിയായതിനാൽ രാത്രിയോ പകലോ എന്നില്ലാതെ ഈ റോഡിലൂടെ നിരന്തരം വാഹനങ്ങൾ കടന്നുപോകുന്നതുമാണ്. അധികൃതർ പ്രശ്നം പരിഹരിക്കാത്തതിൽ പ്രദേശവാസികൾക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അമർഷമുണ്ട്.
ഉത്സവം നടക്കുന്ന സമയം കൂടി ആയതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ നിരവധി വണ്ടികൾ വരുന്നൊരു വഴിയാണിത്. അപ്പം നമ്മളീ നാട്ടിലുള്ളവർക്ക് ഇങ്ങനൊരു കുഴിയൊക്കെ ഇവിടെ ഉള്ളത് നമുക്കറിയാം. പക്ഷേ പുറമേ നിന്ന് വരുന്നവർക്ക് ഈ രാത്രി സമയത്തൊക്കെ പെട്ടെന്ന് വളവും കൂടി ആയതുകൊണ്ട് തിരിയൂല, ഇങ്ങനൊരു കുഴി ഇവിടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഒരു പിന്നെ പിന്നെ വളവും കൂടി ആയതുകൊണ്ട് സൈഡ് കൊടുക്കാനുള്ളൊരു വഴിയൊന്നുമില്ല. അപ്പം ചെറിയ വണ്ടിക്ക് മാത്രമല്ല, ഇത്രയും വലിയൊരു കുഴി വലിയ വണ്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ രണ്ട് സൈഡിലും പിന്നെ മഴ പെയ്യുന്നതുകൊണ്ട് പിന്നെ ഓവുചാലൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം പോകാനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ റോഡിനോട് ചേർന്ന് ഇത്ര വലിയ കുഴി ഉണ്ടായത്.
ഏതെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള അധികാരികൾക്ക് കണ്ണു തുറക്കാൻ പറ്റുള്ളൂ. ഇത് അപകടം സംഭവിച്ചു കഴിഞ്ഞിട്ട് അയ്യോ ബാവേന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ മേലാത്ത അവസ്ഥയായി. നമ്മളെപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. കൊട്ടിയൂർ ഉത്സവം കഴിഞ്ഞിട്ട് കൊട്ടിയൂർ പെരുമാൾ കാത്തത് കൊണ്ട് മാത്രമേ ഇവിടെ ഒരു അപകടം നടക്കാണ്ടിരുന്നത്.
ഗർത്തം രൂപപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അധികൃതർ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞുപോലും നോക്കിയില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വലിയൊരു അപകടത്തിന് കാത്തു നിൽക്കാതെ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Peravoor.